ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചെറിയൊരു ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. എന്താണോ, ഞാനവിടെ ക്ലീൻ ചെയ്യാറില്ല, ഫസ്റ്റ് ടൈമാണ് ഞാൻ പോണത് കേട്ടോ, ക്ലീൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മളെ ബംഗാളി നാട്ടിൽ പോയോണ്ടേ പിന്നെ പകരത്തിന് വന്നവർക്ക് പിന്നെ ആ ചെക്കനക്ക് പനിയായിട്ട് പകരത്തിന് വന്ന് ബംഗാളിക്ക്. അപ്പോൾ അവർ ഇവിടുത്തെ രണ്ടാമത്തെ മോന് എന്തൊരു ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ. വയറിനാണ്, പക്ഷെ എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അതിൽ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പറേഷത്തിന്റെ അന്ന് മാമ പറഞ്ഞു, പക്ഷേ തബീബ് എന്ന് പറഞ്ഞു, പക്ഷേ ഹോസ്പിറ്റലിൽ പോവുക അങ്ങനെ എന്തൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഓപ്പറേഷൻ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്നിട്ട് ഇന്ന് രാവിലെ വന്നപ്പോഴാണ് പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ വിവരം തന്നെ ഞാൻ അറിഞ്ഞു. അവർ പറഞ്ഞിട്ട് വയറിനാണൊരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അവിടെയൊക്കെ ഒന്ന് ക്ലീൻ, പൊടിയും ചളിയൊക്കെ ഉണ്ടാവും. കുറേ ദിവസമായി അടച്ചിട്ടൊരു മാസത്തോളമൊക്കെ ആവാനായി പോയിട്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഫുള്ളും റൂമൊന്നും കാണിക്കൂല കേട്ടോ. ഇവിടുത്തെ ഹാളും കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചു തരാം കേട്ടോ. റൂമൊന്നും കാണിക്കാൻ നമുക്ക് പറ്റില്ല, ഇവിടെ തന്നെ കാണിക്കാൻ നമ്മൾ കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. റൂമൊക്കെ കയറണ അന്ന് നമുക്ക് കാണിക്കൽ ശരിയാവില്ല ഇൻഷാല്ല. പിന്നെ ഒരു പെർമിഷനൊക്കെ എടുത്തിട്ടാണ് പിന്നെ ഓക്കെ, അല്ലാന്ന് നമുക്ക് ചെയ്ത് പറ്റൂലല്ലോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന സ്ഥിതിക്ക് നമുക്കെല്ലാം ക്ലീനാക്കി നീറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ നമ്മളെ ജോലിയൊക്കെ കഴിച്ചിട്ട് വരാം. അതിന്റെ മുന്നേ ഇവിടുത്തെ ഹാളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഹാളെന്ന് പറയുന്നത്. ഹാളിതാണ്. അപ്പോൾ ഇതൊക്കെ ഇത് ഇവിടുത്തെ മക്കൾ കളിക്കണതാട്ടോ. അവരെ സെറ്റ് ചെയ്തിട്ട് കണ്ടോ, ഇങ്ങനെ ചെയറും ഇതൊക്കെ ഇട്ടിട്ട് അവർ കളിക്കണ സ്ഥലമാണിത് കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഹാളെന്ന് പറയുന്നത്. ഇന്ന് പിന്നെ ഗസ്റ്റും കൂടെ വരുന്ന ദിവസം, ഇന്ന് വ്യാഴാഴ്ച ഇവിടെ ഗസ്റ്റ് വരും കേട്ടോ. അപ്പം നമ്മൾ ക്ലീനാക്കാനുള്ള മെഷീനാണ് കേട്ടോ അത്. അതോട്ടാ കേട്ടോ, തുടക്കമൊന്നുമില്ല, വെറുതെ ജസ്റ്റ് അതോട്ട് കിട്ടും നമ്മൾ ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഇത് റൂമാണ്, റൂമൊന്നും ഞാൻ കാണിക്കില്ല. ഇത് പിന്നെ സ്റ്റോറാട്ടോ, ഇവിടുത്തെ സ്റ്റോർ റൂമാണ്.
പിന്നെ ഇത് റൂമാട്ടോ. ഇവിടുത്തെ ചെറിയ രണ്ടാമത്തെ മോൻ്റെ റൂമാട്ടോ. അവരാണിപ്പോൾ വരുന്നത്. അപ്പോൾ വരുമ്പോൾ നമ്മളിവിടെ നിന്ന് ക്ലീൻ ആക്കിയിടാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ഹാള് ഇങ്ങനെ കാണാം. പിന്നെ അതാണ് ഇവിടുത്തെ മെയിൻ റോഡ്, മെയിൻ ഡോറ്. ചെരുപ്പൊക്കെ. ഇത് പിന്നെ റൂമാട്ടോ. ഇതൊരു അറബിൻ്റെ റൂം, അവരിവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പിന്നെ റൂമുകൾ കേട്ടോ. റൂം ഹോള് കേട്ടോ. ഹോളും ഇനി 3 റൂമാട്ടോ ഇവിടെ. ഇതിൻ്റെ ഉള്ളിൽ 3 റൂം. പിന്നെ അപ്പുറത്തേക്കാട്ടോ മെയിൻ റോഡ് പിന്നെ മെയിൻ ഡോറ് തുറന്നാൽ പിന്നെ അപ്പുറത്തേക്ക് ഒരു 2 റൂമും കൂടി ഉണ്ട് കേട്ടോ. അവിടെ ഒന്നും ഇപ്പോൾ ഒന്നും ചെയ്യണില്ല. അപ്പോൾ തൽക്കാലം അവിടെ ഒരു ഹോളും 2 റൂമും വേറെ അങ്ങോട്ടുണ്ട്. തൽക്കാലം ഞാൻ ഇവിടെ മാത്രം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഓക്കെ. അപ്പോൾ എന്താ മുത്തുമണികളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച്. ഞാൻ ഇത് എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാമെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ മക്കളെ, കണ്ടില്ലേ? അപ്പോൾ അതാണ്. ഇനി അപ്പുറത്ത് ആ ഡോറ് കിടന്നാൽ പിന്നെ 2 റൂമും ഒരു ഹോളും കൂടെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെയാണ് ഗസ്റ്റൊക്കെ വരുമ്പോൾ പിന്നെ ഇരിക്കുന്ന സ്ഥലം കേട്ടോ. നമ്മ അതിൻ്റെ ചാവി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാത്രമേ പിന്നെ ക്ലീൻ ആക്കണം. പിന്നെ ഇപ്പോൾ അവിടെ തുറക്കേണ്ട ആവശ്യമില്ല. ഇൻഷാ അള്ളാ അവിടെ ഇനി എപ്പോഴും തുറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ മുത്തുമണികളെ, അപ്പം നമ്മളത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.